പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത, Kerala Blasters ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Kerala Blasters വേണ്ടി കപ്പ് ഉയർത്തുന്ന ആദ്യ ക്യാപ്റ്റൻ ആവണമെന്നതാണ് തൻ്റെ ആഗ്രഹമെന്നാണ് ലൂണ പറഞ്ഞിട്ടുള്ളത്. Kerala blasters ടീമിലിപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലൂണ വ്യക്തമാക്കുന്നത്. കോച്ചിൻ്റെ ആശയങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. ഒരു മാസത്തിലേറെയായി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ആശയം വ്യക്തമാണ്. ഞങ്ങളുടെ പക്കൽ പന്തില്ലാത്തപ്പോൾ അത് വീണ്ടെടുക്കാൻ ഞങ്ങൾ തീവ്രമായി ശ്രമിക്കും. പന്ത് കിട്ടിക്കഴിഞ്ഞാൽ വെർട്ടിക്കൽ ഫുട്ബോൾ കളിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഏതറ്റം വരെ ചെന്നും എതിരാളികളിൽ നിന്നും പന്ത് തിരിച്ചു പിടിക്കാനാകുമെന്നത് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ കരുത്താകും. വെർട്ടിക്കൽ ഗെയിമിലൂടെ എതിരാളികളെ വീഴ്ത്താനാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അറ്റാക്കിങ്ങിൽ ഞങ്ങൾ കൂടുതൽ സജ്ജരായി കഴിഞ്ഞു. ഈ സീസണിൽ ഗോളുകൾ കൊണ്ടും അസിസ്റ്റുകൾ കൊണ്ടും കളിയിൽ വ്യത്യാസം വരുത്താൻ പോകുന്ന ഒട്ടേറെ കളിക്കാരുണ്ട് Kerala Blasters. ഒന്നോ രണ്ടോ കളിക്കാരെ ആശ്രയിക്കാൻ പോകുന്ന ഒരു ടീമല്ല ഞങ്ങളുടേത്. ഫുട്ബോളിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. ഒരു പന്ത് പോലും കൈവിടാൻ ഒരുക്കമല്ലാത്തൊരു ടീമിനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഹൈ പ്രസ് ആയാലും ലോ ബ്ലോക്ക് ആയാലും ടീമിനൊരു ഓർഡർ ഉണ്ടാകും. മാത്രമല്ല Kerala blasters ടീമിനോടൊപ്പം കിരീടം നേടുക എന്നതാണ് തൻ്റെ ലക്ഷ്യമെന്നും ലൂണ കൂട്ടിച്ചേർത്തു. അടുത്തൊരു വാർത്ത Kerala Blasters ബന്ധപ്പെട്ട ഒരു റൂമറിനെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. നിലവിലിപ്പോൾ ഡിമിട്രിയോസ് ഡയമന്റാക്കോസിന് പകരമായിട്ട് ഒരു സ്ട്രൈക്കറിനെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് Kerala blasters. സ്റ്റീവൻ ജോവട്ടിക് എന്ന മോണ്ടിനെഗ്രോ സ്ട്രൈക്കറിനെ സൈൻ ചെയ്യാനാണ് Kerala blasters നിലവിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി വിദേശ മാധ്യമങ്ങളെല്ലാം ഈ ഒരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഈ ഒരു താരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി Kerala blasters അഡ്വാൻസ്ഡ് ടോക്സിലാണ് എന്നും സൂപ്പർ പവർ ഫുട്ബോൾ പോലത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തന്റെ കരിയറിൽ മൊത്തത്തിൽ 122 ഗോളുകളും 58 അസിസ്റ്റുകൾ നേടാനായിട്ടും ഈ ഒരു താരത്തിന് സാധിച്ചിട്ടുണ്ട്. Inter Milan, Sevilla, Manchester City പോലത്തെ വമ്പൻ ടീമുകൾക്ക് വേണ്ടിയൊക്കെ ഈ ഒരു താരം കളിച്ചിട്ടുണ്ട്. മികച്ച എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു താരം തന്നെയാണ് ഇദ്ദേഹം. കൂടുതൽ ISLുമായിട്ടും Kerala Blasters ബന്ധപ്പെട്ട വാർത്തകൾക്ക് അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.